പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഖുൽ, നബിയെ പറയുക അല്ലെങ്കിൽ ചോദിക്കുക, ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ള ആളുകളും അറിവില്ലാത്തവരും ഒരുപോലെയാണോ? ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഏതു മനുഷ്യനും പറയും ഒരുപോലെയല്ല എന്ന്. അപ്പോൾ അറിവുള്ളവർ അറിവില്ലാത്തവരേക്കാൾ ശ്രേഷ്ഠരാണ്. അറിവിനാണ് പ്രാധാന്യം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, മനുഷ്യൻ എന്ന അസ്തിത്വത്തെ അള്ളാഹു സംവിധാനിച്ചതുപോലും ഇൽമ് നേടുന്ന, അറിവ് നേടുന്ന ഒരു ജീവിവർഗം എന്ന നിലക്കാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ ലോകാവസാനം വരെയുള്ള മനുഷ്യർക്കുള്ള മാർഗദർശനമായി അള്ളാഹു അയച്ചിട്ടുള്ള വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. നിന്നെ സൃഷ്ടിച്ച നിന്റെ രക്ഷിതാവിൻ്റെ നാമത്തിൽ വായിക്കുക. മനുഷ്യനെ അവൻ ഭ്രൂണത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. നീ വീണ്ടും വായിക്കുക. പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച അത്യുദാരനാണ് നിന്റെ റബ്ബ്. മനുഷ്യൻ അറിയാത്തതെല്ലാം അവൻ പഠിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ മനുഷ്യ സൃഷ്ടിപ്പിനെ കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു എഴുത്തും വായനയുമാണ് പറയുന്നത്. അത് അള്ളാഹു മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ ഔദാര്യമാണ് എന്നാണ് പറയുന്നത്.